കൊച്ചോ ഹായ് ഹായ്. ലൈക്ക് അടിച്ച് കയറുവാ, ലൈക്ക് അടിച്ച് കയറുവാട്ടോ കൊച്ചോ. നോറ നോറ അവിടെ ഉണ്ട്. വല്യമ്മ വല്യപ്പക്ക് സുഖം തന്നല്ലേ? കെട്ടിച്ച മക്കളൊക്കെ വീട്ടിൽ തന്നല്ലേ? അഭിയേട്ടൻ ലൈക്സ്, thank you അപ്പേട്ട. സിറാജിക്ക ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് സിറാജിക്ക വിശേഷം? ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും, ലൈക്ക് അടിച്ച് കയറി വരൂ. ഫോണിൽ ചാർജ് ഇല്ല. സുഖം തന്നെയാണ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? മുടിഞ്ഞതാണ് മുടിഞ്ഞ തണുപ്പെന്നാ. ലൈക്കൂലാന്ന് മഞ്ഞായി. ഫാത്തിമ വന്നിട്ടുണ്ട്. ഫാത്തിമ, ഉറക്കമില്ലാത്ത രാത്രികൾ അതെന്ത് പറ്റി? സുഖം ബ്രോ, ഡ്യൂട്ടിയാണെന്ന് പറയുന്നുണ്ട് സിറാജിക്ക. ആ ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറുവാട്ടാ. പാത്തോ ലൈക്ക് അടിക്കട്ടാ.
അബേട്ടാ ലൈക്ക് അടിച്ചു. സിറാജ് ലൈക്ക് അടിച്ച് കയറി വരൂ. റായ ലൈക്ക് അടിച്ച് കയറി വാ. റായ, റായ എന്റെ മറ്റേ പേര് ഇവിടെ പറയണ്ടട്ടാ. എന്നോട് മുണ്ടൂലെന്നു. എന്നോടല്ലേ മുണ്ടിയത് പോത്തെ. അങ്ങോട്ട് കയറിക്കൂട്, ടുഗദർലാൻഡ് കയറിക്കൂട്. കുണു കുണു അടിച്ചു എന്നാ. അതെന്താ കുണു കുണു? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you റായ. ടുഗദറിൽ കയറ്. കൽബാണ് ഫാത്തിമ, അടിപൊളി. കൽബാണ് കുളിരാണ് ചൈന. ഞാൻ കുറച്ച് കഴിഞ്ഞ് കയറാന്ന്. കേറുതാ വല്യമ്മ. എന്റെ കൽക്കണ്ട കനിയാണ് ജമീല, കരളിന്റെ കറാണ് ജമീല ഖദീജ. കൽക്കണ്ട കനിയാണ്. എന്നെ കുറിച്ച് പാടുന്നു. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ ചുന്ദരി, നിന്നെ കെട്ടിന് അടുക്കുമ്പോ നോക്കണേ. പാടാൻ വയ്യ. ഇങ്ങോട്ട് കേറിക്കൂടി. ഈ പാവം പെങ്ങളല്ലേ ഞാൻ. പഠിച്ചോനെ, അതെപ്പോ? അയ്യോ, എനിക്ക് പെങ്ങന്മാര് മാണ്ട. ഫാത്തിമ ഫർസാന live ഇട്ടേക്കണ്, സ്നേക്ക് live. കുരിപ്പേന്ന്. ഇങ്ങോട്ട് കേറിക്കൂട്, കേറിക്കൂട് പ്ലീസേ, കേറിക്കൂട്. അള്ളാഹുവേ, എന്റെ ഫോണിൽ ചാർജ് ആയിരുന്നു. ഇങ്ങോട്ട് കേറ് റാഹി വല്യമ്മ. അതാണ് നമ്മുടെ മുട്ടായി. റാഹി വല്യമ്മ കേറ് വല്യമ്മ.
Hello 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 hello. വല്യമ്മ, പാട്ടിന് പവറില്ലാന്നോ? പാട്ട് പാടാൻ വയ്യ, അതുകൊണ്ടാണ് ഇപ്പൊ പാടാൻ വയ്യ. റാഹിമ, റാഹി വല്യമ്മ, തെത്താ പഠിച്ചനെ വല്യമ്മാന്റെ വോയിസ് ആക്കത്ത്. വല്യമ്മ, വല്യമ്മാന്റെ വോയിസ് ഇല്ലല്ലോ. വല്യമ്മന്റെ വോയിസ് എവിടെ പോയി? ഏ, എന്താ നെറ്റ് ഇഷ്യൂ ഉണ്ടോ അവിടെ? അവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ടോ? നിങ്ങളന്നെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇപ്പൊ നിങ്ങളെ നെറ്റ് പ്രശ്നമല്ലാണ്ടാവോ? ഡീസന്റ് അല്ല, ഡീസൽ. അതെ അതെ. ഞാൻ റൈറ്റും പാടെ കാറ്റോളാൻ വേണ്ടി പോയി. ഞാൻ റായും പാടെ കാറ്റോളാൻ പോയപ്പോ ഉള്ളതൊക്കെ പോയി. ആമീൻ. ജംഷി പുറത്ത് പോയിക്കണ, നൂറ അവിടെ ഉണ്ട്. ഏ ഏ ഫുഡ് ഉണ്ടാക്കാനുള്ള ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു. എന്തൊക്കെ പണി. ഉം, അല്ല, പണിയൊന്നുമില്ല, പാവാണ്. നമ്മുടെ പെങ്ങളല്ലേ. ഏ, നൂറ എന്റെ പെങ്ങളാണ്. യാ, യാ, യാ.
അതല്ല, നിങ്ങൾക്കൊരു കാര്യം ഓർമ്മ ഉണ്ടോ? ഏ? നിങ്ങൾക്കൊരു കാര്യം ഓർമ്മ ഉണ്ടോ? നമ്മളാ മലമ്പുഴയിൽ കാറ്റുകൊള്ളാൻ പോയിട്ടേ ആ മരം വീണ് വീണത് ഓർമ്മ ഉണ്ടോ? ഫിദ വന്നിട്ടോ? ഫിദ, hi hi hi. ദാ ഫിദാന്റെ ബ്ലൂ അവിടെ പോയി? ഒരു മിനിറ്റ് കേട്ടോ. എന്താണ്? ഏതാ ഫൗസി? ആ. ഓ, അങ്ങനെ. എന്നാ അത് ഞമ്മളെ ഫിദയാണല്ലേ? ഇതൊക്കെ. ആരെ ലൈവിൽ? ആരെ ലൈവിൽ? ആ. വരാ. പിന്നെപ്പ എന്തിനാ പിന്നെ കൊണ്ട് ലൈവ് ഇടാൻ പറഞ്ഞു? കള്ള വല്യമ്മ. പിന്നെപ്പ തന്നെ എന്നെ കൊണ്ട് ലൈവ് ഇടാൻ പറഞ്ഞു. ഉം. ദേശസ്നേഹം. അതുകൊണ്ടാണ് കാറ്റൊള്ളാൻ പോകാണ്ടിരുന്നത്. ഷാഹിന എന്നെ കൂട്ടാക്കുന്നുണ്ട്. കൊച്ചു ആന്ന് കൂട്ടായി കൊടുക്ക് പിതാനെ. പിതാന്റെ ചാനലാണ്, അതും കൂട്ടായി കൊടുക്കട്ടോ. ഈ ഞാൻ പിന്നെ ചെയ്തിട്ടേക്കണ ചാനൽ റാഹി, അതും കൂട്ടായിക്കോ. ബ്രേക്ക് വരുന്നുണ്ടല്ലോ. വോയിസ് ഇടയ്ക്ക് കട്ടാവുന്നുണ്ട് കേട്ടാ. ഞാൻ എന്ത് എങ്ങണ്ടാ അങ്ങനെ കതച്ചിട്ട് ഓടുന്നു?
എന്താ അനസേ ഉഷാറില്ലല്ലോ എന്ന്. ഏത്താണ്? ഒന്നുമില്ല, ഇപ്പൊ കഴിച്ചേ ഉള്ളൂ. അപ്പൊ കേ പിതാ ഞാൻ ചെയ്തു. ആ റാഹി എന്നുള്ളത് ചെയ്ത് കൊടുക്കട്ടോ, കൂട്ടായി കൊടുക്കട്ടോ, അവൻ ചാനലാണ്. ഇതാ നമ്മളെ റാഹി വലിയ ബുള്ളറ്റ്. റാഹി വല്യമ്മന്റെ ബുള്ളറ്റ് നിങ്ങൾ കാണുക. എന്റെ അടുത്തുണ്ടല്ലോ.
കൊടുക്കും. ഏ പക്ഷെ എന്റെ അടുത്തില്ലാലോ. ഞാൻ പോകും.
അല്ല, നിങ്ങൾ പാലക്കാട്ടൊക്കെ എപ്പോഴാ വരുന്നെന്ന് പറഞ്ഞു?
പാലക്കാട് വരും ഇൻഷാല്ല. റഹി എന്നെ നീ നിന്നെ ഇത്രയും സമയം നിലവിളിച്ചിട്ട് നീ എന്നോട് പിന്നെ റഹിയാണോന്ന് ചോദിക്കുന്നു. പൊട്ടത്തി.
റഹീനാണ്. നിങ്ങളത് വോയിസ് ഇടയ്ക്ക് കട്ടാവുന്നുണ്ട് കേട്ടോ. ഉം. അവിടെ ഏതൊരു താത്ത അനസാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായിരുന്നു.
നേരത്തെ ഇതാ എന്റെ ലൈവിലാ.
ഉം.
ആരാന്ന്? ആ ഏ അത് അതെന്റെ പിന്നെ സ്റ്റാഫാണ്. നിന്നെ ഇപ്പൊ പരിചയമില്ലേ? നിന്നെ കാണുന്നില്ല. എടാ കാണൂല, ഞാൻ ജിന്നാന്ന്.
ഉം.
കണ്ടില്ലേ?
എന്താ ജിന്നി?
പോവാൻ വേണ്ടി. ആ ജിന്ന്. അങ്ങനെ.
വോയിസ് കട്ടാവുന്നുണ്ട് കേട്ടോ. വോയിസ് കട്ടാവുന്നുണ്ട്.
ഇപ്പൊ കട്ടാന്നില്ലാലോ, ഇപ്പൊ പുറത്തിറങ്ങി ഞാനെല്ലാം കൂടെ.
ഇപ്പല്ല ഇപ്പല്ല, ഇപ്പൊ കട്ടാ.
ഉം. അത് തന്നെ എനിക്ക് ഭയങ്കര റേഞ്ചിന്റെ പ്രശ്നമാണ്.
ഉം.
റേഞ്ചിന് ഭയങ്കര പ്രശ്നങ്ങളാ. ഉം, ഞാൻ ഞാൻ എന്റെ സിമ്മെല്ലാം ഇപ്പൊ മാറ്റും. ബി എസ് എൻ എൽ വെറും എന്താ പറയണ്ടേ.
വി എ എടുത്തളാ.
ഏത് വി ഐ അല്ലേ?
ഉം.
എയർടെൽ നല്ലതല്ലേ?
അതേ നമ്പറിൽ തന്നെ ചേഞ്ച് ചെയ്താൽ മതിയല്ലോ.
ഉം, ഉം, ഉം.
നീ പെട്ടതാന്ന് ചോദിക്കുന്നുണ്ട്.
കാറ്റ് കൊള്ളാൻ പോണ്ടേ, കാറ്റ് കൊള്ളാൻ പോണ്ടേ. ആര്? ആ, ഏത് വർഗത്തിൽപ്പെട്ട ജിന്നാണെന്ന്?
ഇപ്പോ ഇങ്ങനെ പറയാ ഉണ്ടോ? അല്ല, ഇല്ല. പത്തൊരു ബോക്സിൽ, ചെറിയ ബോക്സിൽ. ഇതില് ഇതിലെന്നാ ഈസക്കണ്ടതാ ഈസക്കാന്റെ ഈസ. അയ്യോ, ആ ഇതിന്റെ അടിയിൽ വെക്ക്. വേ- വേറൊരു ബോക്സ്, ഞാൻ വെള്ള ബോക്സ് തന്നില്ലല്ലോ, അതാണ് അങ്ങ് എങ്ങനെ പറയൂ.
ജിയോ എടുത്തോന്നോ?
ജിയോ എടു.
ജിയോനെക്കാളും നല്ലത് വി I അല്ലേ? എന്ത്? ഉം?
ജിയോ, പക്ഷേ ഇതിന് റേഞ്ച് ഇല്ല. അനസ്, നീ നല്ല പാട്ട് പാടിയടാ.
ഏ? എന്നാ വേണ്ട. പോയി കടന്നോ.
നീ ഒരു നല്ല പാട്ട് പാടി.
ഏ?
ആ, പറയ്.
കാറ്റ് കൊള്ളാൻ നമുക്ക് പോയി എവിടെ പോയിരുന്ന് കൊള്ളും?
ഏത്?
മലമ്പുഴ കാവ, കോഴിക്കോട് ബീച്ച്. ആ, ഏ? ആ.
ഏതിലടാ? അൻപത് പോക്കറ്റ് ഇരുപത് മതിയേ. ഇ- ഇപ്പുറത്തേക്ക് ഇരുപത് മതി. അയാൾക്ക് ഇപ്പൊ ബാക്കിയാ. ഇപ്പുറത്തേക്ക് നമ്മള് പിന്നെ കോടതിന്റെ മുമ്പിൽ ഇപ്പുറം കൊടുക്കുന്നില്ല.
ഫിദാനൊന്ന് കൂട്ടു കൊടുക്കട്ടോ. ഫിദ തിരിച്ചും കൊടുത്തോ. ഞാൻ മുർഷിൻ ചാനലാണ്.
ആ, മുപ്പത് വേണ്ട, അൻപതോ ഇരുപത് ഇരുപത് മുപ്പതല്ലേ ഇന്നലെ വെച്ചത്. വേണ്ടൂന്ന് എന്റെ പൊന്നെ.
മുർഷിയെ ഫിദ ബ്ലോഗിന് കൂട്ടു കൊടുക്ക്. ഫിദ മുർഷിനും കൂട്ടു കൊടുത്തോ. രണ്ടും ചാനലാണ്. ഫിദയും മുർഷിയും ചാനലാണ്.
മുർഷി വന്നാ? മുർഷി വന്നാ?
കാറ്റ് നീന്നോ. ഞാൻ കാറ്റായിട്ട് കാര്യമില്ല മുർഷിയെ.
ഞാനേ
ഈ മറ്റേ റായിത്ത റായി വലിയമ്മ വരുന്നില്ല.
മുർഷി അല്ല, ഏ, അനസേ, ഞാൻ വണ്ടി എടുക്കുന്ന, ഞാൻ എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം, ഏ, എടുക്കാം. ഓക്കെ, അതുവരെ നീ കമന്റ് വായിച്ചോ, ആരെയും ബോറടിപ്പിക്കണ്ട.
ആ, ഓക്കെ. ഉം,
ഓക്കെ,
ഉം.
കട്ടാക്കിയാലും ആരും കയറാനൊന്നും ഉണ്ടാവില്ലല്ലോ.
ചെറി ചെറി.
കമന്റ് ഇട്ടോ എന്ന് പറയുന്നുണ്ട് മുർഷിനെ കൊണ്ട്. നാളെ കൂട്ടാക്ക തിരിച്ചു വരുന്നു. റാഹി വായോ എന്ന് പറയുന്നുണ്ട്. ഇതാ സെറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറയുന്നു. കായലരികത്ത് വലയറി വലവിരി സുന്ദരി.